എന്താ വെച്ചിട്ട് കലിപ്പാണോ?
കലിപ്പ് എന്തിനാ? കലിപ്പൊന്നുമില്ല. ഞാൻ അവിടെ ഓഫീസിൽ വന്നപ്പോൾ ആരായിരുന്നു കലിപ്പ്?
ഇവിടെ ഓഫീസിൽ വന്നു നമ്മൾ ഭയങ്കര ഒരു ഓട്ടത്തിലാന്ന് എനിക്കറിയില്ല. നമ്മുടെ ഷോപ്പിന് ഇനാഗ്രേഷൻ കാര്യം എനിക്കറിയാലോ.
അറിഞ്ഞ് ഇനാഗ്രേഷൻ എന്നാ?
ഇനാഗ്രേഷൻ പണി നടന്നുകൊണ്ടിരിക്കുക. ഇനാഗ്രേഷൻ ഏകദേശം ഈ വന്ന പത്തൊമ്പതാം തീയതി അല്ലെങ്കിൽ ഇരുപതാം തീയതി എങ്ങനെ ഇനാഗ്രേഷൻ ഉണ്ടാവും.
ഈ പത്തൊമ്പതാ?
ഈ പത്തൊമ്പതാം തീയതി.
ആഹാ, അതിനധികം ഇല്ലല്ലോ.
അധികമില്ല, എൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണം. അപ്പം എൻ്റെ അത് കൺഫേം ആകാത്തതുകൊണ്ട് നമ്മൾ ഡേറ്റ് തീരുമാനിക്കുക, ഡേറ്റ് കൃത്യമായിട്ട് പറയാത്തത്.
പണി കഴിഞ്ഞ ആ ആ, നമ്മളന്ന് കണ്ട സ്ഥലമല്ലേ അതെവിടെയായിരുന്നു?
അതെ അതെ അതെ, അല്ലെങ്കിൽ മീന ബസാറിൻ്റെ അവിടെ, മീന ബസാറിൻ്റെ അവിടെ ജോയാൽക്കാസിൻ്റെ ലൈനിൽ തന്നെ, ജോയാലുക്കാസ് ഷോപ്പില്ലേ, ആ ലൈനിൽ തന്നെ നമ്മുടെ ഷോപ്പുള്ളത്.
അല്ലേ? ഉം. ആ ഉം.
അപ്പോൾ ചേച്ചി എന്തായാലും വരൂലേ?
നോക്കണം, ടൈം നോക്കണം. ബുക്ക് എടുക്ക്, നോക്കട്ടെ, എൻ്റെ ഷെഡ്യൂൾ ഒന്ന് നോക്കട്ടെ ഫ്രീ.
അല്ല, ഷെഫിനും ഇപ്പോൾ ഷാവുലും അജ്മലൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഏകദേശം പത്തൊമ്പതാം തീയതി തീരുമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം ഡേറ്റ് നമുക്ക് എല്ലാവരോടും കസ്റ്റമറോടും എല്ലാം നമുക്കൊരു ഞായറാഴ്ച നമുക്ക് ഡേറ്റ് പറയാൻ പറ്റും. ഇപ്പോൾ ഷെഫിൻ പറഞ്ഞത് നാളെ പറയാമെന്നുള്ളതാണ് പറഞ്ഞത്.
ആ കൺഫേം ആക്കിയിട്ട് പറയാലോ.
അപ്പോൾ ഷോപ്പ് ഷോപ്പെല്ലാം ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് വെച്ച് നമ്മൾ അടി കിടുക്കാച്ചി ഷോപ്പ്, അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി ഷോപ്പായിട്ടൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മൾ ലൈറ്റ് വെയിറ്റ് അല്ലേ കേൾക്കാം സാധാരണക്കാരുടെ ചൊല്ലി.
അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം നിൽക്കുന്ന ഷോപ്പിൽ നിന്നൊക്കെ ഒരുപാട് ദൂരെ, അതറിയാം ഷംനയ്ക്ക്, നമ്മളന്ന് പോയത് ഓർക്കണ്ട.
പക്ഷെ നല്ല ദൂരം ഇരുന്നെന്ന് അറിയാം.
ഇപ്പൊ ദുബായിൽ നിന്ന് നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്, അബുദാബിയിൽ നിന്ന് നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്.
അബുദാബി. ആ
അപ്പോൾ വേറൊരു അബുദാബി തന്നെ വേറൊരു ഏരിയയാണ് അല്ലൈൻ എന്ന് പറഞ്ഞത്.
ഉം.
എല്ലാവർക്കും അറിയാൻ പറ്റും. എന്താ കഴിക്കാൻ ചിന്നു?
എന്താ വേണ്ട?
പതിവ് പോലെ തന്നെ ചാളക്കറി ആയിരിക്കില്ലേ?
പിന്നെ എപ്പോഴും ചാളക്കറിയല്ലേ തന്നെ അത്.
ചാറ് മുക്കി നക്കാൻ വാ.
ആ എടുക്ക്.